ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ aleena വലിയൊരു ആപത്തിലേക്കാണ് ഇപ്പോൾ ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബ്രിജിത്താമ്മ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈജയന്തിയുടെ മകളാണ് aleena എന്നുള്ള സത്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഭൂകമ്പമായി മാറും, അവിടെ കടപ്പാട്ടൂരാണെങ്കിൽ എല്ലായിടും വലിയൊരു പ്രശ്നമായി മാറും എന്നൊക്കെ ബ്രിജിത്താമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് aleena ഈ സത്യങ്ങൾ ആരോടും പറയാതിരുന്നത്. പക്ഷേ നേരിട്ട് പറഞ്ഞതല്ലെങ്കിൽ പോലും ബാലചന്ദ്രൻ ഫോണിന്റെ റെക്കോർഡിംഗ് വഴി കേട്ടത് വെച്ചിട്ട് സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ തിരിച്ചറിഞ്ഞു. അതോടുകൂടി ബാലചന്ദ്രൻ ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷേ തിരിച്ചുവരവ് ഒരു ഒന്നൊന്നര തിരിച്ചുവരവായിരിക്കും, അത് വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് ചാടാൻ പോകുന്നത് എന്ന് അലീനയോ വൈജയന്തിയോ അറിയുന്നില്ല. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. aleena ഈ ഒരു ആപത്തിലേക്ക്, അലീനയെ കുത്തിയത് ആരാണെന്നും അലീനയ്ക്ക് എങ്ങനെ അപകടം സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നമ്മുടെ കൃഷ്ണമോളും പിന്നെ ബബിതയും എല്ലാവരും സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. രോഹിത്തിന്റെ തനിനിറം എന്താണെന്നും അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ aleena പോയപ്പോ ബാലചന്ദ്രൻ aleena അവിടെ ഒന്നും കണ്ടില്ല. സാധാരണ തന്നോട് പറഞ്ഞിട്ട് പോകും, കതക് അടച്ചിടാൻ പറയും, ലെമൺ ടീ കുടിച്ചിട്ട് പോകും, അങ്ങനെ പല സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ കാറും എടുത്തോണ്ട് പോവുക, അതും എല്ലാം വലിച്ചു വാരിയിട്ടിട്ട് കതകും ബെഡ് ആ ഒരു അലമാരയെല്ലാം തുറന്നിട്ടിട്ട് പോവുക. അപ്പൊ ഇതൊക്കെ അലീനയെ വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു. എന്തൊക്കെയോ പേടി അലീനയ്ക്ക് തോന്നി, എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെ അലീനയ്ക്ക് തോന്നി. അതിനുശേഷം aleena എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു പേടി അലീനയുടെ മനസ്സിലുണ്ടായിരുന്നു. തിരികെ വന്ന് മുത്തശ്ശിയോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും മുത്തശ്ശി അലീനയെ സമാധാനിപ്പിച്ചു, അങ്ങനെയൊന്നും ഇല്ല, നീ പേടിക്കാതെ, അവൻ ഉടനെ തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ അവൻ പുറത്തേക്ക് പോയതായിരിക്കുമെന്ന് അലീനയോട് പറയുകയും ചെയ്തു. പക്ഷേ ബാലചന്ദ്രൻ യഥാർത്ഥത്തിൽ പോയത് വൈജയന്തിയുടെ പൂർവ്വകാലം തിരക്കിയാണ്. വൈജയന്തി എങ്ങനെയായിരുന്നു ആഗ്രയിലെ, അതായത് വൈജയന്തി കുഞ്ഞുനാൾ മുതലേ ബാലചന്ദ്രൻ അറിയാം, കൃത്യമായിട്ട് അറിയാം. പക്ഷേ 3 വർഷം വൈജയന്തി ആഗ്രയിലുണ്ടായിരുന്ന ആ സമയത്താണ് വൈജയന്തിയുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്. ആ സമയത്താണ് aleena ജനിക്കുന്നത് എന്നുള്ള സത്യവും വൈജയന്തിയല്ല ബാലചന്ദ്രൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ആഗ്രയിലുണ്ടായിരുന്ന ആ ഒരു 3 വർഷമാണ് വൈജയന്തിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് എന്ന് ബാലചന്ദ്രൻ മനസ്സിലാക്കി. വൈജയന്തിയുടെ പൂർവ്വകാല ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ള സത്യം തിരക്കിയാണ് ബാലചന്ദ്രൻ പോകുന്നത്. അപ്പൊ രാത്രിയായിട്ടും ബാലചന്ദ്രനെ കാണുന്നില്ല, ഒരറിവുമില്ല, എന്തൊക്കെയോ പേടിയുണ്ട്. അങ്ങനെ ആ ഒരു പേടിയെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് aleena അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നല്ല ടെൻഷനിലാണ്. മനുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. മനുവിനോട് പറയുവാണ്, മനുവേട്ട ഇങ്ങനെയാണ് കാര്യങ്ങൾ, അപ്പൊ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ കാര്യങ്ങളെല്ലാം aleena കൃത്യമായിട്ട് പറഞ്ഞു. നീ പേടിക്കാതെ, നമുക്ക് വഴിയുണ്ടാക്കാം, നീ പേടിക്കാതെ എന്നൊക്കെ അലീനയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ ബാലചന്ദ്രൻ കാറെടുത്തോണ്ട് ദൂരെ ദൂരെ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്ത്, ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്ത് തിരികെ വരികയാണ്. പക്ഷേ ആ ഒരു തിരിച്ചുവരവ് അലീനയുടെ ജീവിതത്തിലും വൈജയന്തിയുടെ ജീവിതത്തിലും ചില ദുരന്തങ്ങൾ കൊണ്ടുവരാനായിട്ടാണ്. aleena വലിയൊരു ദുരന്തത്തിലേക്ക് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോവുകയാണ്, വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തിരികെ ബാലചന്ദ്രൻ അവിടെ എത്തി. ബാലചന്ദ്രൻ എത്തിയതിനു ശേഷം വൈജയന്തിയോട് സംസാരിച്ചു. പക്ഷെ അപ്പോഴും താൻ നല്ലവളാണെന്ന് നല്ലവളാണെന്ന് പറയുമ്പോഴും ബാലചന്ദ്രന്റെ മനസ്സിലൊരു കരട് കിടക്കുന്നുണ്ട്. ആ ഒരു ദേഷ്യം അത് വൈജയന്തിയോട് പ്രകടിപ്പിച്ചു. മാത്രമല്ല, തന്റെ പക്കൽ ഒരു തോക്കുണ്ടായിരുന്നു. ആ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി. ഈ സമയത്ത് മുത്തശ്ശി കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ മുത്തശ്ശി നല്ല ടെൻഷനിലായിരുന്നു. ഈ സമയത്ത് aleena അവിടെ റൂമിലേക്ക് വന്ന സമയത്ത്, വെള്ളവും കൊണ്ടുവന്ന സമയത്ത് വൈജയന്തിയുടെ നേർക്ക് തോക്കു ചൂണ്ടി നിൽക്കുന്ന ബാലചന്ദ്രനെയാണ് കണ്ടത്. മാത്രമല്ല, ബാലചന്ദ്രൻ പറയുവാണ്, നീ മരിക്കുന്നതിന് മുന്നേ നിനക്കറിയണ്ടേ നീ എന്നോട് ചെയ്ത ക്രൂരതകൾ എന്താണെന്ന് നിനക്കറിയണ്ടേ, നീ മരിക്കുന്നതിന് മുന്നേ ആ സത്യം അറിയാതെ നീ എങ്ങനെ പോകും എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞു. മാത്രമല്ല, അലീനയുടെ നേർക്ക് തോക്കു ചൂണ്ടി അലീനയെ പിടിച്ചു നിർത്തിയതിന് ശേഷം അലീനയെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അതിനു മുന്നേ ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് നിന്റെ മകളാണ്, 23 വർഷങ്ങൾക്ക് മുന്നേ നിനക്ക് ജനിച്ച മകൾ, ആഗ്രയിൽ വെച്ച് നിനക്ക് ജനിച്ച മകളെന്ന് ബാലചന്ദ്രൻ പറയുകയും അത് മാത്രമല്ല അലീനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് അലീനെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഭയങ്കര ടെൻഷനും മുത്തശ്ശിക്ക് വയ്യാതെയായി. മനുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത് ഭയങ്കര ഭയങ്കര ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അലീനയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പ്രൊമോയില് അവിടെ വെച്ച് പ്രൊമോ അവസാനിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുന്നേ തന്നെ മുത്തശ്ശിക്ക് വയ്യാണ്ടാവുകയും മനുവിനെ വിളിച്ച് പെട്ടെന്ന് കാര്യങ്ങൾ പറയുകയും അങ്ങനെ കടപ്പാട്ടൂർ വീട്ടിലേക്ക് ഒരു ആംബുലൻസ് വരികയും ആ ആംബുലൻസ് വന്ന് നിൽക്കുന്നതോടുകൂടി പ്രൊമോ അവസാനിക്കുന്നു. ഇത് ഈ ഒരാഴ്ച വരാൻ പോകുന്ന കഥയാണ്. അതായത് ഇനി അലീനയ്ക്ക് മോചനമില്ല. aleena ബാലചന്ദ്രന്റെ മുന്നിൽ നല്ലൊരു ആളായിരുന്നു, തന്റെ മകളെ പോലെ ബാലചന്ദ്രൻ കണ്ടു. പക്ഷെ സത്യങ്ങൾ അറിഞ്ഞതോടുകൂടി aleena ബാലചന്ദ്രന്റെ ശത്രുവായി മാറി. വൈജയന്തിയും അതുപോലെ തന്നെ. പക്ഷെ എന്താണ് വൈജയന്തിയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന സത്യം കൂടി ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ പുറത്തു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രോഹിത്തിന്റെ ചതികളെല്ലാം തന്നെ പുറത്തു വന്നു, സത്യങ്ങളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞു. അതിന്റെ കൂടെ തന്നെ ബാലചന്ദ്രനും ബാലചന്ദ്രന്റെ ശത്രുക്കളായി വൈജയന്തിയും അലീനയും മാറി. എന്നാൽ സത്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ബാലചന്ദ്രന്റെ ഈ ഒരു മനോഭാവത്തിൽ ഒരു മാറ്റം സംഭവിക്കുമോ? ആ ഒരു തോക്കു ചൂണ്ടി ബാലചന്ദ്രൻ ദേഷ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അലീനയെ കൊല്ലാനായിട്ട് നോക്കുമ്പോൾ അലീനയ്ക്ക് ആ ഒരു തോക്കിന്റെ ആ ഒരു മുനയില് തന്റെ ജീവിതം നോക്കിക്കാണുക. അതായത് എന്ത് വേണോ സംഭവിക്കാം. ഒരു നിമിഷം കൊണ്ട് അലീനയ്ക്കൊരു പുതിയ ജീവിതം കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അലീനയുടെ മരണം സംഭവിക്കാം. എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.